ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യ. ഏതന്ധകാരത്തിന്റെ കുപ്പാ ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യ. ഏതന്ധകാരത്തിന്റെ കുപ്പാ.
കിട്ടും എല്ലാവർക്കും.
വാങ്ങിയ നടക്കണേ, വാങ്ങിയ നടക്കണേ.
പോട്ട് പോട്ടെ പോട്ടെ ആൾക്കാർ.
വാങ്ങിയ നടക്കണേ, വാങ്ങിയ നടക്കണേ, നിൽക്കരുത്, നിൽക്കരുത്, വാങ്ങിയ നടക്കണേ.